ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റി കേറ്ററിംഗ് മേഖല നേരിടുന്ന പ്രതിസന്ധികൾക്കെതിരെ നടത്തിയ ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ലഭിച്ചു. ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് AKCA ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് ക്യാപ്റ്റനായുള്ള ജാഥ കോട്ടയം ജില്ലയിൽ പര്യടനം നടത്തിയത്.
ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും LPG സിലിണ്ടറിന്റെയും അമിതമായ വിലക്കയറ്റം, അനധികൃത കേറ്ററിംഗ് സ്ഥാപനങ്ങളുടെ കടന്നുവരവ് എന്നിവയ്ക്കെതിരെയാണ് AKCAയുടെ നേതൃത്വത്തിൽ ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ജില്ലാ വാഹന പ്രചരണ ജാഥ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA flag off ചെയ്തു.
കാറ്ററിംഗ് സ്ഥാപനങ്ങളുടെ സേവനം എല്ലാവരും ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അതൊരു സാമൂഹിക ആവശ്യമാണെന്നുള്ളതാണ്. കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്ക് മിതമായ രീതിയിലും ന്യായമായ രീതിയിലും പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി വന്നാൽ അതിന്റെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത്, അതിന്റെ അധിക സാമ്പത്തിക ഭാരം വഹിക്കേണ്ടി വരുന്നത് സ്വാഭാവികമായും സാധാരണക്കാരുൾപ്പെടെ സമൂഹത്തിലെ ഓരോ ആളുകളുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കാറ്ററിംഗ് സംവിധാനത്തെ ഒരു പൊതുസേവന മേഖലയായി കണക്കാക്കേണ്ടതും ആ നിലയിലുള്ള പരിരക്ഷയും പിന്തുണയും സംരക്ഷണവും നിയമപരമായ അവർക്കുള്ള അവകാശങ്ങൾ ഉറപ്പുവരുത്തലും ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
AKCA കോട്ടയം ജില്ലാ സെക്രട്ടറി ബിജു തോമസ് സ്വാഗതം ആശംസിച്ചു.
നമുക്കറിയാം, കേറ്ററിംഗുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ ഫംഗ്ഷനുകളും നടത്തണമെങ്കിൽ ഭയങ്കരമായ ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള ഒരു നേട്ടങ്ങൾ ഞങ്ങൾക്ക് ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു സമരമാർഗത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വന്നത്. ഈ മാസം 8-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായുള്ള കോട്ടയം ജില്ലാ ജാഥയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമ്മൾ പറഞ്ഞു, അനധികൃത കേറ്ററിംഗ്, ഒരു രേഖയുമില്ലാതെ ഈ മേഖലയിൽ കൂണുപോലെ മുളച്ചു പൊങ്ങുന്ന ഒത്തിരി കേറ്ററിംഗുകാരുണ്ട്. കേറ്ററിംഗുകാരെന്ന് പറഞ്ഞാൽ ഒരു രേഖയില്ല. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഭക്ഷ്യവിഷബാധ അടക്കമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇത് നമ്മുടെ അധികാരികൾ അന്വേഷിച്ചെത്തുമ്പോഴാണ് അവർക്ക് ഒരു രേഖയില്ല എന്ന് മനസ്സിലാക്കുന്നത്.
ജാഥ ക്യാപ്റ്റൻ AKCA ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് ജാഥയെ സംബന്ധിച്ചുള്ള വിശദീകരണം നൽകി.
ഈ വിലക്കയറ്റം കണ്ടതായി പോലും ഭാവിക്കാത്ത ഈ സാഹചര്യത്തിൽ, ഒരു രാഷ്ട്രീയക്കാരും ഇതിനെതിരെ പ്രതികരിക്കാത്ത ഈ സാഹചര്യത്തിൽ, നമ്മുടെ സംഘടന ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട്, ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഈ സമര രംഗത്തേക്ക് എത്തുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ അല്ലെ കേറ്ററിംഗുകാർ. ഏത് വേളയിൽ, വിവാഹവേളയിൽ അല്ലാതെ മനുഷ്യൻ എന്തെല്ലാം സാഹചര്യമുണ്ടോ, ഒരു 15 വർഷം 20 വർഷത്തിനകത്ത് മനുഷ്യന്റെ ആഘോഷവേളകളെ വർണ്ണാഭമാക്കുന്ന എല്ലാ പരിപാടികളും നടത്തുന്ന ഒരു കൂട്ടരാണ് ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷന്റെ അംഗമായിട്ടുള്ളത്. ഞങ്ങൾക്ക് ഈ വിലക്കയറ്റം ഉണ്ടായത് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ധാരാളമാണ്.
തെങ്ങണയിൽ നടന്ന സ്വീകരണ യോഗം KPCC secretary advocate PS Raghuram ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലൊരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ആ ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ സാധാരണ സന്തുലനാവസ്ഥ നിലനിർത്തുവാൻ, സാധനങ്ങളുടെ വിലകൾ സന്തുലനാവസ്ഥ നിലനിർത്തുവാൻ ഉള്ള ഉത്തരവാദിത്വം കേരളത്തിന്റെ ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കും സിവിൽ സപ്ലൈസ് മന്ത്രിക്കും അതുപോലെ തന്നെ കേരളത്തിന്റെ ഗവൺമെന്റ് സംവിധാനങ്ങൾക്കുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണമെന്നാണ് കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ഗവൺമെന്റിനെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇന്ന് രാവിലെ മുതൽ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, അവർ നടത്തുന്ന, നിങ്ങൾ ആലോചിക്കണം, അവർ നടത്തുന്നവർ സ്വതന്ത്രമായി ബിസിനസ് ചെയ്യുന്നവരാണ്.
കോട്ടയത്ത് UDF convener advocate Filson Mathews ഉദ്ഘാടനം നിർവഹിച്ചു. AKCA സംസ്ഥാന രക്ഷാധികാരി ഏലിയാസ് സക്കറിയ ജാഥയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
വ്യവസായങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ കേറ്ററിംഗ് മേഖലയ്ക്ക് നൽകണം എന്ന് നമ്മൾ ഈ ധർണയിൽ ഈ സമരത്തിലൂടെ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ അനധികൃത കേറ്ററിംഗ്, ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി നടത്തുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകണം എന്ന് നമ്മൾ ഈ ധർണയിലൂടെ ആവശ്യപ്പെടുകയാണ്.
കടുത്തുരുത്തിയിൽ നടന്ന സ്വീകരണ യോഗം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനവും മെച്ചപ്പെട്ട ഭക്ഷണവും മെച്ചപ്പെട്ട ക്രമീകരണങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ത്യാഗപൂർണമായ പരിശ്രമങ്ങളാണ് ലാഭനഷ്ടങ്ങളെക്കാൾ ഉപരിയായി കേറ്ററിംഗ് രംഗത്ത് ഔദ്യോഗികമായി എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. എന്നാൽ വിശ്വസ്തയോടെയും ഔദ്യോഗിക സ്വഭാവത്തോടെയും നിയമാനുസൃതമായും സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടും കേറ്ററിംഗ് രംഗത്ത് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്കൊന്നും ഒരർത്ഥവും ഇല്ല. ഈ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ സത്യസന്ധമായി ഇവിടെ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അനധികൃത ആളുകളുടെ കടന്നുകയറ്റം. അത് നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നിയമവ്യവസ്ഥ തന്നെ വെല്ലുവിളിക്കപ്പെടുകയാണ്.
വൈകിട്ട് പാലായിൽ ജാഥയുടെ സമാപന സമ്മേളനം മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഇതുവരെ ഒരു സംസ്ഥാന തലത്തിലൊരു ധർണ നടത്തിയിട്ടില്ല. ആദ്യമായി തിരുവനന്തപുരത്ത് അത്തരമൊരു ധർണ നടത്താൻ തീരുമാനിച്ച നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുക. അതിന് കാരണം പറഞ്ഞല്ല, നിങ്ങൾ പറയുന്ന ന്യായമായ ആവശ്യങ്ങൾ ഗവൺമെൻറ് മുമ്പിൽ അവതരിപ്പിക്കുവാനും ആ കാര്യങ്ങൾ ന്യായമാണെന്ന് ഗവൺമെൻറ് ബോധ്യപ്പെടുവാനും അത് നടപടിയെടുക്കാനും സംസ്ഥാനം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ബാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ പെട്രോളിയം വില ഉൽപ്പന്നങ്ങളുടെ വില കയറ്റത്തൊക്കെ വരുന്നു. പെട്രോളിയത്തിൻ്റെ വില കൂടുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങളുടെയും വില കൂടും.
അതിന് പുറമെ കേരള ഗവൺമെൻറ് ഒരു ആപ്പോട് വെച്ചിട്ടുണ്ട്, 2 രൂപ സെസ് പെട്രോളിനും ഡീസലിനും. അപ്പോൾ ഇവിടെയുള്ള നിൽക്കക്കൊള്ളി ഇല്ലാതെ നിൽക്കുന്നത്. പക്ഷേ സാധനങ്ങളുടെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ലോങ് ടൈമിൽ, അതായത് ഒരു വർഷത്തേക്ക് ശേഷമൊക്കെയുള്ള കല്യാണങ്ങളോ മറ്റു പ്രോഗ്രാംസോ ബുക്ക് ചെയ്യുമ്പോൾ അതിന് അതിന്റേതായ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് സ്വാഗത പ്രസംഗം പറഞ്ഞു. സംഗതി സത്യമാണ്.
അസോസിയേഷന്റെ സംസ്ഥാന നേതാക്കൾ സമരപരിപാടിയുടെ ആവശ്യകതയെക്കുറിച്ചും അനധികൃത കാറ്ററിംഗുകളുടെ കടന്നുവരവ്, വില വർധനവിന്റെ പശ്ചാത്തലത്തിലുമുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ജാഥ ക്യാപ്റ്റൻ സജി ജേക്കബ് സംസാരിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി.
ചിലർ വരുമ്പോൾ ഈ ചരിത്രങ്ങൾ മാറും എന്ന് പറഞ്ഞ പോലെ ചില മാറ്റങ്ങളുണ്ടാവും ചില കാര്യങ്ങളിൽ. നമ്മൾ ഇപ്പോൾ സമരം ചെയ്യുന്നത് അനധികൃതമായി, അധികൃതമായി അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ സാധിക്കാത്ത തരത്തിൽ വിലക്കയറ്റമുണ്ട്. ആ വിലക്കയറ്റത്തിനെതിരെ ഒരു സമരം, നമ്മുടെ ന്യായമായ മറ്റാവശ്യങ്ങളായ അനധികൃത കേറ്ററിംഗുകാർക്കെതിരെയുള്ള സമരം, GSTA, food and സേഫ്റ്റിയുടെ ഇടപെടലുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, LPG, petroleum product, ഇതിന്റെയൊക്കെ ഇപ്പോൾ സമാനതകളില്ലാതെ വരുന്ന വിലക്കയറ്റത്തിന്റെയും മാറ്റങ്ങളുടെയും കാര്യങ്ങൾക്കെതിരെയാണ് നാം ശക്തമായി പ്രതികരിക്കുകയും സമരം ചെയ്യുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി പല വേദികളിൽ ഇങ്ങനെ പല കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ എപ്പോഴും പറയുന്നത് ഒരേ ഒരു കാര്യമാണ്. ഇതുകൊണ്ട് ഒരു വലിയ മാറ്റം നാം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ മാറ്റം നമ്മുടെ അംഗങ്ങളുടെ ഇടയിൽ നിന്നാണ് തുടങ്ങേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ അംഗങ്ങൾ ആ മാറ്റത്തിന് തയ്യാറാവണം.
AKCA ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരുകളോ കേന്ദ്ര സർക്കാരുകളോ ഇത്തരം കാര്യങ്ങളിലൊന്നും ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താനുള്ള ഒരു സമീപനവും ചെയ്യാത്ത പക്ഷം മുഖ്യധാരയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സമരത്തിന്റെ കാര്യത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഇടപെടാത്ത പക്ഷം ഈ കേറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന AKCA എന്ന് പറയുന്ന സംഘടന ഈ വിലക്കയറ്റത്തിനെതിരെ ഒരു പ്രക്ഷോഭമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
I4U news, Ettumanoor.